PSC Padanamuriയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. LP UP ASSISTANT, ICDS SUPERVISOR എന്നീ തസ്തികകളിലേക്കായുള്ള പരിശീലനമാണ് നൽകുന്നത്. EDUCATION & CHILD PSYCHOLOGY വിഭാഗത്തിൽ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്നിവയുടെ ഒന്നാം ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്. കുറച്ച് ചോദ്യങ്ങളാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. കോൾബർഗിൻ്റെ സാൻമാർഗിക വികസന ഘട്ടത്തിൽ ശിക്ഷയും അനുസരണവും എന്നത് ഏത് ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്? പ്രഗ്യാഥാസ്ഥിത സദാചാര തലം. കോൾബർഗിൻ്റെ സാൻമാർഗിക വികസന ഘട്ടത്തിൽ ശിക്ഷയും അനുസരണവും എന്നത് ഏത് ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്? പ്രാഗ് യാഥാസ്ഥിത സദാചാര തലം. സർപ്പിള പാഠ്യപദ്ധതിയുടെ വക്താവ് ആരാണ്? ബ്രൂണറാണ്. സർപ്പിള പാഠ്യപദ്ധതിയുടെ വക്താവ് ബ്രൂണർ ആണ്. പ്രശ്നപരിഹരണത്തിലെ ഘട്ടങ്ങളെ ക്രമമായി രേഖപ്പെടുത്തുക എന്ന് തന്ന് പരികൽപ്പനയുടെ രൂപീകരണം, പ്രശ്നം തിരിച്ചറിയൽ, വിവരശേഖരണം, നിഗമനത്തിലെത്തിച്ചേരൽ എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ശരിയായ ക്രമം: ആദ്യം പ്രശ്നം തിരിച്ചറിയണം, പിന്നീട് പരികൽപ്പനയുടെ രൂപീകരണം നടത്തണം, പിന്നീട് വിവരശേഖരണം നടത്തണം, നിഗമനത്തിൽ എത്തിച്ചേരണം. എങ്ങനെയാണ് പ്രശ്നപരിഹരണത്തിലെ ഘട്ടങ്ങളെ ക്രമമായി രേഖപ്പെടുത്തുക? എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത്? പ്രശ്നം തിരിച്ചറിയണം, തുടർന്ന് പരികൽപ്പനയുടെ രൂപീകരണം നടത്തണം, പിന്നീട് വിവരശേഖരണം നടത്തണം, നിഗമനത്തിൽ എത്തിച്ചേരണം. സമയാനുഗമമായി പാരമ്പര്യവശാൽ ലഭിച്ച സാധ്യതകളുടെ പ്രകടിപ്പിക്കലാണ് പരിപക്വനം. എന്താണ്? സമയാനുഗമമായി പാരമ്പര്യവശാൽ ലഭിച്ച സാധ്യതകളുടെ പ്രകടിപ്പിക്കലാണ് പരിപക്വനം. 8 വയസ്സ് പ്രായമുള്ള അഹദിന് വസ്തുക്കളെ അവയുടെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുവാനാകും. പിയാഷെയുടെ അഭിപ്രായത്തിൽ അഹമ്മദിനുള്ള കഴിവാണ് ശ്രേണീകരണം. 8 വയസ്സ് പ്രായമുള്ള അഹദിന് വസ്തുക്കളെ അവയുടെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുവാനാകും. പിയാഷെയുടെ അഭിപ്രായത്തിൽ അഹമ്മദിനുള്ള കഴിവാണ് ശ്രേണീകരണം. പാവ്ലോവിൻ്റെ പദരാണികാനുബന്ധ സിദ്ധാന്തത്തിൽ അനുബന്ധത്തിന് മുൻപ് പട്ടിക്ക് നൽകിയിരിക്കുന്ന മാംസം അറിയപ്പെട്ടിരുന്നത് അൺകണ്ടീഷൻഡ് ചോദകം എന്നാണ്. അൺകണ്ടീഷൻഡ് ചോദകം എന്നാണ്. പാവ്ലോവിൻ്റെ പദരാണികാനുബന്ധ സിദ്ധാന്തത്തിൽ അനുബന്ധത്തിന് മുൻപ് പട്ടിക്ക് നൽകിയിരുന്ന മാംസം അറിയപ്പെട്ടിരുന്നത് അൺകണ്ടീഷൻഡ് ഛേദകം എന്നാണ്. പ്രശ്നപരിഹരണ തന്ത്രങ്ങളിൽ പ്രോബ്ലം സോൾവിംഗ് സ്ട്രാറ്റജിയിൽ പെടാത്തതാണ് ചാക്രികാരോഹണം. പ്രശ്നപരിഹരണ തന്ത്രങ്ങളിൽ പ്രോബ്ലം സോൾവിംഗ് സ്ട്രാറ്റജിയിൽ പെടുന്നില്ല ചാക്രികാരോഹണം അഥവാ സ്പൈറലിംഗ്. പിയാഷെയുടെ അഭിപ്രായത്തിൽ പുതിയ അനുഭവങ്ങളെ നിലവിലുള്ള സ്കീമുകളിലേക്ക് ഉൾക്കൊള്ളുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. പിയാഷെയുടെ അഭിപ്രായത്തിൽ പുതിയ അനുഭവങ്ങളെ നിലവിലുള്ള സ്കീമുകളിലേക്ക് ഉൾക്കൊള്ളുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം.
ജീൻ പിയാഷെയുടെ സിദ്ധാന്തം അവലംബിച്ച് വികസിപ്പിച്ച ബോധന മാതൃകയാണ് വൈജ്ഞാനിക വികസന മാതൃക. ജീൻ പിയാഷെയുടെ സിദ്ധാന്തം അവലംബിച്ച് വികസിപ്പിച്ച ബോധന മാതൃകയാണ് വൈജ്ഞാനിക വികസന മാതൃക. പഠന പ്രക്രിയകളെ ഒരു ശ്രേണിയാക്കി അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞനാണ് റോബർട്ട് എം ഗാഗ്നെ. പഠന പ്രക്രിയകളെ ഒരു ശ്രേണിയാക്കി അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞനാണ് റോബർട്ട് എം ഗാഗ്നെ. ജീൻ പിയാഷെ വികസിപ്പിച്ചെടുത്ത ബോധനയാണ് വസ്തുവിൻ്റെ സംപ്രത്യയം. ജീൻ പിയാഷെ വികസിപ്പിച്ചെടുത്ത ബോധന ആണ് വസ്തുവിൻ്റെ സംപ്രത്യയം. ഇംപ്രൊവൈസേഷൻ വഴി നിർമ്മിക്കുന്ന പഠനോപകരണത്തിന്റെ സവിശേഷതയാണ് പാഴ്വസ്തുക്കൾ പ്രയോജനപ്പെടുത്തുന്നു എന്നത്. ഇംപ്രൊവൈസേഷൻ വഴി നിർമ്മിക്കുന്ന പഠനോപകരണത്തിന്റെ സവിശേഷതയാണ് പാഴ്വസ്തുക്കൾ പ്രയോജനപ്പെടുത്തുന്നു എന്നത്. ശാസ്ത്രസംബന്ധമായ ആശയങ്ങൾ സ്വായത്തമാക്കൽ ഏത് ശാസ്ത്ര പഠന മേഖലയുടെ ഭാഗമായി വിലയിരുത്താം? വിജ്ഞാന മേഖല. ശാസ്ത്രസംബന്ധമായ ആശയങ്ങൾ സ്വായത്തമാക്കൽ ഏത് ശാസ്ത്ര പഠന മേഖലയുടെ ഭാഗമായി വിലയിരുത്താം? വിജ്ഞാന മേഖല. വൈഗോട്സ്കിയുടെ സിദ്ധാന്തങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത വിദ്യാർത്ഥികൾക്ക് ഉള്ള വായന പരിശീലന രീതി അറിയപ്പെടുന്നത് പ്രതിക്രിയ അധ്യാപനം എന്നാണ്. വൈഗോട്സ്കിയുടെ സിദ്ധാന്തങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള വായന പരിശീലന രീതി അറിയപ്പെടുന്നത് പ്രതിക്രിയ അധ്യാപനം എന്നാണ്. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായ അരുൺ സ്വന്തമായി ആഹാരം കഴിക്കാനും വേഷവിധാനം ചെയ്യാനും ശ്രമിക്കുന്നു. എറിക്സന്റെ സിദ്ധാന്തമനുസരിച്ച് അവൻ ഉൾപ്പെടുന്ന കാലഘട്ടമാണ് കർമ്മോത്സുകതയും അപകർഷതയും. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായ അരുൺ സ്വന്തമായി ആഹാരം കഴിക്കാനും വേഷവിധാനം ചെയ്യാനും ശ്രമിക്കുന്നു. എറിക്സന്റെ സിദ്ധാന്തമനുസരിച്ച് അവൻ ഉൾപ്പെടുന്ന ഘട്ടമാണ് കർമ്മോത്സുകതയും അപകർഷതയും. പ്രബലനത്തിന് ഊന്നൽ നൽകുന്ന പഠന സിദ്ധാന്തമാണ് വ്യവഹാരവാദ സിദ്ധാന്തം. പ്രബലനത്തിന് ഊന്നൽ നൽകുന്ന പഠന സിദ്ധാന്തമാണ് വ്യവഹാരവാദ സിദ്ധാന്തം. വിജയത്തെപ്പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല. തോൺഡൈക്കിന്റെ ഏത് സിദ്ധാന്തമാണ് ഈ പ്രസ്താവനയെ പിന്താങ്ങുന്നത്? പരിണാമ സിദ്ധാന്തം. വിജയത്തെപ്പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല. തോൺഡൈക്കിന്റെ ഏത് സിദ്ധാന്തമാണ് ഈ പ്രസ്താവനയെ പിന്താങ്ങുന്നത്? പരിണാമ സിദ്ധാന്തം. കുട്ടികളിൽ ഗണിത താൽപര്യം വളർത്തുവാൻ അനുയോജ്യമല്ലാത്ത പ്രസ്താവനയാണ് ധാരാളം ഗൃഹപാഠം നൽകൽ എന്നത്. കുട്ടികളിൽ ഗണിത താൽപര്യം വളർത്താൻ അനുയോജ്യമല്ലാത്ത പ്രസ്താവനയാണ് ധാരാളം ഗൃഹപാഠം നൽകൽ എന്നുള്ളത്. ആശയദാന മാതൃകയുടെ വക്താവ് ബ്രൂണറാണ്. ആശയദാന മാതൃകയുടെ വക്താവ് ബ്രൂണറാണ്. പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടിയിലുണ്ടാകുന്ന ഭയത്തിന് പറയുന്ന പേരാണ് സോഫോഫോബിയ. പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടിയിലുണ്ടാകുന്ന ഭയത്തിന് പറയുന്ന പേരാണ് സോഫോഫോബിയ. ആശയദാന മാതൃകയുടെ വക്താവ് ആരാണ്? ബ്രൂണറാണ്. വിജയത്തെപ്പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല. ടോൺഡൈക്കിന്റെ ഏത് സിദ്ധാന്തമാണ് ഈ പ്രസ്താവനയെ പിന്താങ്ങുന്നത്? പരിണാമ സിദ്ധാന്തമാണ്.
പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായ അരുൺ സ്വന്തമായി ആഹാരം കഴിക്കാനും വേഷവിധാനം ചെയ്യാനും ശ്രമിക്കുന്നു. എറിക്സന്റെ സിദ്ധാന്തമനുസരിച്ച് അവൻ ഉൾപ്പെടുന്ന ഘട്ടമാണ് കർമ്മോത്സുകതയും അപകർഷതയും. വൈഗോട്സ്കിയുടെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത വിദ്യാർത്ഥികൾക്ക് ഉള്ള വായനാ പരിശീലന രീതി അറിയപ്പെടുന്നത് പ്രതിക്രിയാ അധ്യാപനം എന്നാണ്. ഇംപ്രൊവൈസേഷൻ വഴി നിർമ്മിക്കുന്ന പഠനോപകരണത്തിന്റെ സവിശേഷതയാണ് പാഴ്വസ്തുക്കൾ പ്രയോജനപ്പെടുത്തുന്നു എന്നത്. ജീൻ പിയാഷെ വികസിപ്പിച്ചെടുത്ത ബോധനയാണ് വസ്തുവിന്റെ സംപ്രത്യയം. പഠന പ്രക്രിയകളെ ഒരു ശ്രേണിയാക്കി അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞനാണ് റോബർട്ട് എം ഗാഗനെ. പ്രശ്നപരിഹാരണ തന്ത്രങ്ങളിൽ പെടാത്തതാണ് ചാക്രികാരോഹണം. പിയാഷെയുടെ അഭിപ്രായത്തിൽ പുതിയ അനുഭവങ്ങളെ നിലവിലുള്ള സ്കീമുകളിലേക്ക് ഉൾക്കൊള്ളുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. 8 വയസ്സ് പ്രായമുള്ള അഹദിന് വസ്തുക്കളെ അവയുടെ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കാനായാൽ പിയാഷെയുടെ അഭിപ്രായത്തിൽ അഹമ്മദിനുള്ള കഴിവാണ് ശ്രേണീകരണം. സമയാനുഗതമായി പാരമ്പര്യവശാൽ ലഭിച്ച സാധ്യതകളുടെ പ്രകടിപ്പിക്കലാണ് പരിപക്വനം. സർപ്പിള പാഠ്യപദ്ധതിയുടെ വക്താവ് ബ്രൂണറാണ്. കോൾബർഗിന്റെ സാൻമാർഗിക വികസന ഘട്ടത്തിൽ ശിക്ഷയും അനുസരണവുമെന്നത് ഏത് ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്? പ്രാഗ്യാഥാസ്ഥിതിക സദാചാര തലം. എന്താണ്? പ്രാഗ്യാഥാസ്ഥിതിക സദാചാര തലം. സർപ്പിള പാഠ്യപദ്ധതിയുടെ വക്താവ് ബ്രൂണറാണ്. സമയാനുഗതമായി പാരമ്പര്യവശാൽ ലഭിച്ച സാധ്യതകളുടെ പ്രകടിപ്പിക്കലാണ് പരിപക്വനം. 8 വയസ്സ് പ്രായമുള്ള അഹദിന് വസ്തുക്കളെ അവയുടെ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുവാനാകും. പിയാഷെയുടെ അഭിപ്രായത്തിൽ അഹമ്മദിനുള്ള കഴിവാണ് ശ്രേണീകരണം. പ്രശ്നപരിഹരണ തന്ത്രങ്ങളിൽ പെടാത്തതാണ് ചാക്രികാരോഹണം. ജീൻ പിയാഷെയുടെ സിദ്ധാന്തം അവലംബിച്ച് വികസിപ്പിച്ച ബോധന മാതൃകയാണ് വൈജ്ഞാനിക വികസന മാതൃക. പുതിയ അറിവുകളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.